നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് മനസ്സിലാവും നമ്മൾ നൈറ്റി ക്ലോത്ത് എടുത്തിട്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാറുണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ പൗച്ച് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ഈ ഒരു ജോലിയൊക്കെ നമ്മൾ തുടർന്ന് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കുറച്ച് അപ്ഡേഷനായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇതേ നമ്മൾ കുറച്ചധികം തന്നെ നൈറ്റി ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ആ ഒരു കവറിലുള്ളത് ഞാനിപ്പോൾ അൺബോക്സ് ചെയ്യുന്നില്ല, നമുക്ക് അതൊരു സസ്പെൻസ് ആയിട്ട് വെക്കാം. ഇത് വന്നിട്ട് അജ്രക് പ്രിൻറ്റിൽ ഇത് 3 ഡിഫറെൻറ്റ് കളേഴ്സിൽ കേട്ടോ വരുന്ന ഒരു ഡിസൈനിങ് ആണ്. നൈറ്റി ക്ലോത്ത് ആണ്, 290-ൻ്റെ ക്ലോത്താണ്. അപ്പോൾ ഇതിന് വന്നിട്ട് 160 രൂപ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ കിട്ടുക നമുക്ക്. അപ്പോൾ ഇത് വന്നിട്ട് ജസ്റ്റ് ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ളൊരു ക്ലോത്താണ്. എല്ലാം കോട്ടൺ ക്ലോത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതേ ഈ ഒരു ക്ലോത്ത് വന്നിട്ടും അജ്രക്കിൽ വരുന്നതാണ്. ഇതിൻ്റെ എൻഡിലായിട്ടാണ് ഈ ഒരു ഡിസൈനിങ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ടോപ്പ് പോർഷനാണ് കേട്ടോ. അപ്പോൾ ഇതേ ഡിസൈനിൽ അല്ലെങ്കിൽ ഇതേ പാറ്റേണിൽ നമ്മൾ മുന്നേ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു നൈറ്റി. അപ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വീണ്ടും നമുക്ക് എൻക്വയറി വന്നിട്ടുള്ള ഒരു സംഭവമാണിത്. നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസിൽ നമുക്കിതിൻ്റെ ഡിസൈനിങ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് വന്നിട്ട് വേറൊരു ക്ലോത്ത് ഡിഫറെൻറ്റ് കളേഴ്സിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡിഫറെൻറ്റ് കളേഴ്സിൽ എടുത്തത് വേറൊന്നും കൊണ്ടല്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു നൈറ്റ് സെയിൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ സെയിം പാറ്റേണിൽ നമുക്ക് വീണ്ടും എൻക്വയറി വരുന്ന സമയത്ത് നമ്മളതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അജ്രക്കിലും ഈ അജ്രക്കിൽ കണ്ടോ 3 ഷെയ്ഡ് ഇപ്പോൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ അൺബോക്സ് ചെയ്യാത്ത വേറൊരു കവറും കൂടി ഉണ്ട്. ഓക്കെ, അപ്പോൾ അതും കൂടെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. എല്ലാം കൂടി ഒരു വീഡിയോയിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ പാറ്റേൺ നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ നൈറ്റി ഫ്രോക്കായിട്ടും സ്ലിറ്റുള്ള എന്താ പറയുക സൽവാറായിട്ടും ഒക്കെ തയ്ച്ചെടുക്കാം കേട്ടോ. ഇത് വെറും നൈറ്റി ആയിട്ട് മാത്രമല്ല, നമുക്ക് ഏത് പാറ്റേണിൽ വേണമെങ്കിലും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നല്ല അടിപൊളിയായിട്ട് ഗോൾഡൻ കളറോ അല്ലെങ്കിൽ ഏത് കളർ മിക്സഡ് മാച്ചായിട്ടുള്ള പാൻറ്റും ഷോളൊക്കെ ഇതിന് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞു തരാം. ഇത് നമുക്കൊരു ടോപ്പായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു നൈറ്റി ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നെക്ക് പോർഷനിൽ നമുക്ക് ഈ കളറ് മാച്ചാക്കി വെക്കാൻ വേണ്ടി പറ്റും. അതായത് ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്കതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പറ്റും സെയിം ഡിസൈനിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഞാൻ കരുതി നമുക്ക് എന്താണ് ഏതായാലും ഞാനിതുപോലെ ക്ലോത്തൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. നമ്മുടെ ക്ലോത്തൊക്കെ എടുത്തിട്ട് വന്നിട്ടുള്ളത് ഉമ്മയാണ് കേട്ടോ. കണ്ണൂർ ശിവശക്തിയിൽ നിന്നാണ് നമ്മൾ ക്ലോത്തൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. ഒരുപാട് കൂട്ടുകാർ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട് എവിടെ നിന്നാണ് ക്ലോത്ത് എടുക്കുന്നതെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇത് വന്നിട്ട് ജസ്റ്റ് പ്രിൻറ്റഡ് ആണ് കേട്ടോ.
അപ്പോൾ കോട്ടണിൽ പ്രിൻറ്റഡ് വരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇളകി പോകുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, പെട്ടെന്നൊന്നും പോകുന്നില്ല. നമ്മൾ ഓൾറെഡി യൂസ് ചെയ്തിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്ത് ആ ഒരു ഫീഡ്ബാക്ക് നല്ല രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് എടുത്തു കൊടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതെ, ഈ ഒരു പ്രിൻ്റ് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഈ ഒരു ബ്ലാക്കിൽ ജസ്റ്റ് ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് വരുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇത് വന്നിട്ട് ബ്ലാക്കാണ്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഓരോരുത്തരും തന്നിട്ടുള്ള റെഫറൻസ് അനുസരിച്ചാണ് നമ്മളിതുപോലെ ക്ലോത്തൊക്കെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ നെക്ക് പീസ് വാങ്ങിയിട്ടില്ല, വാങ്ങിക്കണത്രേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മോഡലിൽ ഏതാണ് നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളതെന്നൊന്ന് പറയണേ. അതുപോലെ തന്നെ എന്നെപ്പോലെ വീട്ടിലിരുന്നു കൊണ്ട് ജോലി ചെയ്യുന്ന എത്ര കൂട്ടുകാരുണ്ട് എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് നമ്മൾ വെറുതെ വിചാരിക്കും നമുക്ക് എന്തെങ്കിലും ഒരു ജോലി ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് കരുതും അല്ലേ. അപ്പോൾ സാധാരണ മെഷീൻ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു തയ്യൽ. അതിൽ നൈറ്റി ആയിക്കോട്ടെ, നമ്മൾ എന്താണ് സ്കൂളിലോട്ട് കൊണ്ടുപോകുന്ന പൗച്ച് ആയിക്കോട്ടെ, ജസ്റ്റ് പിലോസ് ആയിക്കോട്ടെ, എന്ത് സംഭവങ്ങൾ തയ്ച്ചെടുത്തു കഴിഞ്ഞാലും നമ്മുടെ എഫേർട്ടിനനുസരിച്ചിട്ടുള്ള വാല്യൂ നമുക്ക് എന്തിന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് എന്തായാലും ഏത് സംഭവം അല്ലെങ്കിൽ ഏത് ബിസിനസ് ഔട്ടായി പോയി കഴിഞ്ഞാലും ഔട്ടാവാത്തൊരു സംഭവമാണ് ഡ്രസ്സ് ഡിസൈനിങ് മേഖല അല്ലെങ്കിൽ ഡ്രസ്സ് സ്റ്റിച്ചിങ് മേഖല എന്നൊക്കെ പറയുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയധികം ജനങ്ങൾ എന്താ ഓരോ വെറൈറ്റി ആഗ്രഹിച്ചിട്ട് ഓരോ സംഭവങ്ങൾ തേടി തേടി പോവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എന്ത് എന്ത് പിന്നെ എന്താ പറയുക, ബാക്കോട്ട് അടിച്ച് പോയി കഴിഞ്ഞാലും ഏത് മേഖലയിൽ നമ്മൾ എന്താണ് തളർന്നു പോയി കഴിഞ്ഞാലും നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റുന്ന ഒരേ ഒരു സംഭവം എന്നെ സംബന്ധിച്ച് ഈ ഒരു സ്റ്റിച്ചിങ് തന്നെയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെയും പുറത്തൊന്നും പോവണ്ട, ഇതിനായിട്ട് കുറേ എക്സ്പെൻസ് ചെയ്യണ്ട, അതായത് കുറേ ക്യാഷ് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ തയ്യൽ മെഷീന് നമ്മളെ കൊണ്ട് പറ്റുന്നത്ര രീതിയിലുള്ള ക്ലോത്ത് നമ്മൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്നത്ര ക്ലോത്ത് നമ്മൾ എടുത്ത് അത് സെയിൽ ചെയ്തതിന് ശേഷം അതിൽ നിന്ന് കിട്ടുന്ന പൈസ വെച്ച് നമുക്ക് വീണ്ടും എന്താ ക്യാഷ് ഇറക്കി സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ പറ്റും. ഇതിൽ നഷ്ടം വരാനുള്ള ഒരു ചാൻസും ഇല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലോത്താണ്, മോശമായി പോകുന്ന ഒരു കാര്യമല്ല. തയ്ച്ച് വെച്ചിരുന്നാൽ പോലും അപ് ടു ഡേറ്റ് നമ്മുടെ സാധനങ്ങൾ സെയിലായി പോകും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട് വെച്ചാൽ നിങ്ങൾ എന്തായാലും ചെയ്ത് മുമ്പോട്ട് പോവുക. സക്സസ് ആവും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പാണ്. കാരണം എൻ്റെ കമൻറ്റിൽ വരുന്നുണ്ട് ഒരുപാട് കൂട്ടുകാർ ചെയ്യാൻ താല്പര്യപ്പെടുന്നു അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ സംസാരം കേട്ടിട്ട് ഞാനിത് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ചെയ്യാൻ മടിച്ച് നിൽക്കുന്ന കൂട്ടുകാരോടാണ്, നിങ്ങൾ ഒരു കാരണവശാലും ഒരിക്കലും മടിച്ച് നിൽക്കരുത്. നിങ്ങൾക്കുള്ള ധൈര്യം നിങ്ങൾ തന്നെ ഉണ്ടാക്കുക. ഫ്ലോപ്പായി പോവത്തില്ല എന്നുള്ള ആ ഒരു മോട്ടിവേഷൻ നിങ്ങൾ തന്നെ കൊണ്ടുവരാം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് സക്സസ്സിലേക്കുള്ള ആ വഴി തുറന്ന് കാണും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വലിയ രീതിയിലൊന്നും മെച്ചപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങളതിൽ എന്താണ് ഡൗൺ ആവാതെ കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഓക്കെ, അപ്പോൾ ഞാനിതൊക്കെ ചെയ്യാറുണ്ട്. ഞാനെന്തായാലും വേറൊരു ചെറിയൊരു ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരാൾ വീട്ടിൽ വന്ന് ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എത്രമാത്രം അതിൽ നിന്ന് ഏർണിങ്സ് കിട്ടുന്നുണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ നമ്മുടെ കമൻസിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് കമൻറ്റ്സ് എഴുതണം. നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നമ്മുടെ കൂട്ടത്തിൽ കൂടുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിലും ഒക്കെ ഇതുപോലെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും. പ്ലീസ് അവർക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് വീഡിയോസാണ് ഇനി വരാൻ പോകുന്നത്. നമുക്ക് ഓരോ സംഭവങ്ങളും ഇതാ എന്താണ് ഞാൻ സ്കൂളിലോട്ട് പൗച്ചൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തായിരുന്നു അല്ലേ. അപ്പോൾ ഒരുപാട് മുന്നേയുള്ള വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം. അപ്പോൾ ആ ഒരു പൗച്ചിന് നമുക്ക് വീണ്ടും എൻക്വയറി വന്നിട്ടുണ്ട്. ഞാൻ കൊടുക്കുന്നത് സ്കൂളിലോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിനായിട്ടുള്ള മാർക്കറ്റിംഗ് എവിടെയാണെന്ന് അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവർ വീണ്ടും നമുക്ക് ഓർഡേഴ്സ് തരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് ഞാൻ എന്താ പറയുക ബൾക്കായിട്ടൊക്കെ ഓർഡേഴ്സ് എടുത്തു കഴിഞ്ഞാൽ എനിക്കത് മാത്രം ചെയ്ത് കൊടുക്കാനുള്ള ടൈമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും ഓർഡേഴ്സ് ഞാൻ എടുക്കാത്തത്. എനിക്കെന്തോ ഈ ഒരു മെറ്റീരിയൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വീഡിയോസ് ഇതിനോട്ട് വരുന്നത്. അപ്പോൾ പിന്നെന്താ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എങ്ങനെ ചെയ്തു കഴിഞ്ഞാലും നഷ്ടം വരാത്തൊരു സംഭവമാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിങ് മേഖല എന്നുള്ളത്. അപ്പോൾ നിങ്ങളെന്താണ് ധൈര്യം സംഭരിച്ച് നിങ്ങൾ ചെയ്യാൻ നോക്കുക. ഇതിനായിട്ട് പ്രത്യേകിച്ച് കടമുറി അങ്ങനെയൊന്നും ഇടേണ്ട ആവശ്യമില്ല. അതായത് ഷോപ്പൊക്കെ ഓപ്പണാക്കി അത് നിങ്ങൾക്ക് ചെയ്ത് കുറച്ച് ക്ലിക്കായി എന്നൊക്കെ തോന്നുന്ന സമയത്ത് ഒരു കടയൊക്കെ തുടങ്ങി ഒരു സ്റ്റാഫിനൊക്കെ വെച്ച്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കുറച്ച് നല്ല അടിപൊളി എക്യുപ്മെൻസൊക്കെ വെച്ച് സെറ്റാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ മോട്ടിവേഷൻ തരികയാണെന്നൊന്നും കരുതണ്ട കേട്ടോ. എന്നാലും എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് അഭിപ്രായങ്ങൾ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം. Take care, bye.